ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sruthy's learning square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S C E R ടിയിലെ ഒരു തേർട്ടി പ്ലസ് idioms ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓർക്കാൻ പറ്റുന്ന രീതിയിൽ കോഡ്സൊക്കെ വെച്ചിട്ട് സെറ്റാക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓൾ കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ idiom get the sack. Get the sack എന്ന് പറഞ്ഞാൽ എന്താ? ഡിസ്മിസ്ഡ് ഫ്രം എ ജോബ്. അതായത് ജോബിൽ നിന്ന് പിരിച്ചുവിടുക, ഡിസ്മിസ് ചെയ്യുക എന്നൊക്കെ ഒരു മീനിങ് ആണ് ഗെറ്റ് the sack. Sack എന്ന് പറഞ്ഞാൽ എന്താ? ചാക്ക് അല്ലേ? അപ്പോൾ ചാക്കൊക്കെ എടുത്ത് വീട്ടിലേക്ക് പൊക്കോ എന്നുള്ള രീതിയിൽ കേട്ടോ. ഗെറ്റ് the sack, അപ്പോൾ ചാക്കൊക്കെ എടുത്ത് വീട്ടിലേക്ക് പൊക്കോ, ഡിസ്മിസിൽ കിട്ടി എന്നുള്ളൊരു മീനിങ്ങിൽ നമുക്ക് ആലോചിക്കാം. ഇനി ഗെറ്റ് the sack പോലെ തന്നെ വേറൊരു idiom കൂടെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ? ഏതായിരുന്നു? ഹിറ്റ് the sack. നമ്മൾ പണ്ടത്തെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഹിറ്റ് the sack അല്ലെങ്കിൽ ഹിറ്റ് the ഹേ എന്നൊക്കെ പറയും അല്ലേ? എന്ന് പറഞ്ഞാൽ എന്താ? ഹിറ്റ് the sack എന്ന് പറഞ്ഞാൽ ഗോ ടു സ്ലീപ്പ് അല്ലെങ്കിൽ ഗോ ടു ബെഡ് എന്നുള്ളൊരു മീനിങ് ആണ് ഹിറ്റ് the sack. അപ്പം സാക്ക് അല്ലെങ്കിൽ ചാക്കിലൊക്കെ പോയിട്ട് ഹിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? പോയി കിടക്കുക, ചാക്കിലൊക്കെ പോയി കിടക്കുക എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കിടക്കുമ്പോൾ ആ ചാക്കിൽ ഹിറ്റ് ചെയ്യൂ എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാമല്ലോ. അപ്പോൾ ഹിറ്റ് the sack എന്ന് പറഞ്ഞാൽ ഗോ ടു സ്ലീപ്പാണ്. അതേസമയം ഗെറ്റ് the sack എന്ന് പറഞ്ഞാൽ dismiss from a job. Okay ആണല്ലോ, രണ്ടും പഠിച്ചുല്ലോ. ഇനി അടുത്ത് നോക്കാം, rest on laurels. Rest on laurels എന്ന് പറഞ്ഞാൽ to be satisfied with your achievements and not to make an effort to do anything else. അതായത് നമുക്ക് ഇപ്പോൾ ഉള്ള അച്ചീവ്മെൻറ്റ്സിനകത്ത് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അതിൽ നമ്മൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഇനി നമ്മൾ ഇനി മുന്നോട്ട് വേറൊരു കാര്യം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നില്ല, കാരണം ഉള്ള കാര്യത്തിൽ നമ്മൾ ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡാണ്. അതിനെയാണ് പറയുന്നത് റെസ്റ്റ് ഓൺ ലോറൽസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, ഈ ലോറൽസ് എന്ന് പറയുമ്പോൾ ലോറിയൊക്കെ ആലോചിച്ചേക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഒരു ലോറിയൊക്കെ വാങ്ങിച്ചു, വലിയൊരു വാഹനമല്ലേ ലോറി എന്ന് പറയുന്നത്. എന്നിട്ട് അതിനകത്ത് നമ്മൾ റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഇതിനേക്കാളും വലിയ വാഹനമൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഓർത്ത് വെച്ചേക്കണം. അപ്പോൾ റെസ്റ്റ് ഓൺ ലോറൽസ് എന്ന് പറഞ്ഞാൽ to be satisfied with your achievements and not to make an effort to do anything else. Okay, next one, enough rope. Enough rope എന്ന് പറഞ്ഞാൽ ഇനഫ് ഫ്രീഡം ഫോർ ആക്ഷൻ ആണ്. അതായത് നമുക്ക് ആവശ്യത്തിനുള്ളൊരു ഫ്രീഡം കിട്ടുകയാണ്, അതിനെയാണ് നമ്മൾ ഇനഫ് റോപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് ഇപ്പോൾ ഒരു പശുവിനെയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിനുള്ളൊരു റോപ്പ് യൂസ് ചെയ്യും അല്ലേ? അപ്പോൾ അതിനൊരു ഫ്രീഡം കിട്ടുന്ന രീതിയിലുള്ള ആവശ്യത്തിനുള്ള റോപ്പായിരിക്കും നമ്മൾ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ഇനഫ് റോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ? Enough freedom for action. ആ പശുവിന് ആക്ട് ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള ഫ്രീഡം എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനഫ് റോപ്പ് എന്ന് പറഞ്ഞാൽ enough freedom for action. Next is face the music. Face the music എന്ന് പറഞ്ഞാൽ ഫേസ് the consequences ആണ്. അതായത് എന്ത് കോൺസിക്വൻസ് വന്നാലും അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് ഫേസ് the music. ഇപ്പം നമ്മൾ തന്നെ ഒരു പാട്ട് പാടിയെന്ന് വിചാരിച്ചോ, അപ്പോൾ നമ്മളതിൻ്റെ കോൺസിക്വൻസ് ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം അല്ലേ? നമ്മുടെ പാട്ടനുസരിച്ചിട്ട് നമ്മൾ നമുക്ക് എന്ത് കോൺസിക്വൻസ് വേണമെങ്കിലും വരാം എന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് കണക്ട് ചെയ്യാം കേട്ടോ. അതായത് ചിലപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ അപ്രിഷിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക ചീഞ്ഞ മുട്ടയൊക്കെ കയറി കിട്ടും. അപ്പോൾ അങ്ങനെ എന്ത് വേണമെങ്കിലും എന്ത് കോൺസിക്വൻസ് വരാണെങ്കിലും നമ്മളതിനെ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുക എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. Face the music means face the consequences.
Next is fair and square. Fair and square എന്ന് പറഞ്ഞാൽ ഓണസ്റ്റ് ആണ്, ഓണസ്റ്റ് എന്ന് കേട്ടോ. ഫെയർ ഫെയർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാലോ, ഫെയർ ആയിട്ട് കളിക്കാന്നൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞാൽ ഓണസ്റ്റ് ആണ്, സത്യസന്ധത കേട്ടോ. അടുത്തത് pay through nose. Pay through nose എന്ന് പറഞ്ഞാൽ pay an extremely high price, അതായത് ഒരുപാട് പേ ചെയ്യുക, ഭയങ്കര ഹൈ ആയിട്ടുള്ള പ്രൈസ് പേ ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് പേ ത്രൂ നോസ്. അപ്പോൾ നമുക്ക് നോസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാമല്ലോ, നമ്മുടെ ഫേസിൽ ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്ന കുറച്ച് ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ് നോസ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നമുക്ക് high price, pay an extremely high price എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. So pay through nose it means pay an extremely high price. അടുത്തത് cheek by jowl. Cheek by jowl എന്ന് പറഞ്ഞാൽ വെരി നിയർ ആണ്. ഇപ്പോൾ ചീക്ക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ കവിളാണ് ഈ ചീക്ക് എന്ന് പറയുന്നത്. ജോവൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ചീക്കൊക്കെ കുറച്ച് ഫ്ലഷി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിവശം, അതായത് ഈ കവിളിൻ്റെയൊക്കെ കുറച്ച് മാംസമൊക്കെ വന്നിട്ട് അതിൻ്റെ അടിവശത്തിനെയാണ് നമ്മൾ ജോവൽ എന്ന് പറയുന്നത്, ജെ ഒ ഡബ്ല്യു എൽ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഭയങ്കര ക്ലോസ് അല്ലേ, ഭയങ്കര അടുത്തല്ലേ. അപ്പോൾ ചീക്ക് ബൈ ജോവൽ എന്ന് പറഞ്ഞാൽ വെരി നിയർ എന്നുള്ള മീനിങ് ആണ്. എന്താണ്? Very near. അടുത്ത് നോക്കാം, go through fire and water. Go through fire and water എന്ന് പറഞ്ഞാൽ അണ്ടർഗോ എനി റിസ്ക്. ഓക്കെ, നമുക്കറിയാലോ ഫയറിനുള്ളിൽ കൂടെയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെയും ത്രൂ അല്ലേ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടർഗോ എനി റിസ്ക് ആണ്, എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് go through fire and water. അടുത്തത് ടോക്കിംഗ് ത്രൂ ഹാറ്റ് എന്ന് പറഞ്ഞാൽ ടോക്കിംഗ് നോൺസെൻസ് ആണ്. ഓക്കെ, ടോക്കിംഗ് ത്രൂ ഹാറ്റ്, നമ്മുടെ ഹാറ്റിൽ കൂടെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ബ്രെയിനൊന്നുമല്ല അല്ല, നമ്മുടെ ഹാറ്റാണ്, നമ്മുടെ ബ്രെയിനൊക്കെ കവർ ചെയ്തിട്ട് അവിടെ ഒരു ഹാറ്റ് ഇരിക്കുകയാണ്. അപ്പം എന്താ, ടോക്കിംഗ് നോൺസെൻസ് ആണെന്നുള്ള രീതിയിൽ ഓർത്ത് വെക്കുക കേട്ടോ. ടോക്കിംഗ് ത്രൂ ഹാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? Talking nonsense. അടുത്ത് നോക്കാം, heads will roll. Heads will roll എന്ന് പറഞ്ഞാൽ എന്താ? ട്രാൻസ്ഫേഴ്സ് will take place, ട്രാൻസ്ഫറുകൾ നടക്കും എന്നുള്ളൊരു മീനിങ് ആണ് ഹെഡ്സ് will roll. അപ്പോൾ നമ്മൾ പറയില്ലേ ഓരോ സ്ഥാപനങ്ങളിലെയും ഹെഡ്, അവിടുത്തെ മെയിൻ ഹെഡ് എന്ന് പറയുന്നത് റോൾ ചെയ്യും, അത് മാറിക്കൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫർ നടക്കും എന്നുള്ള മീനിങ് ആണ് കേട്ടോ. ഹെഡ്സ് will roll എന്ന് പറഞ്ഞാൽ transfers will take place. Okay, അപ്പോൾ നമ്മൾ ഇപ്പോൾ പഠിച്ചുള്ള പത്തെണ്ണം നമുക്കൊന്ന് വേഗം റിവൈസ് ചെയ്യാം, എന്നിട്ട് നമുക്ക് അടുത്ത പത്ത് നോക്കാം. ഓക്കെ, അപ്പോൾ first one get the sack, ചാക്കൊക്കെ എടുത്ത് പൊക്കോ അല്ലേ, എന്താ ഡിസ്മിസ്ഡ് ഫ്രം. അടുത്ത് റെസ്റ്റ് ഓൺ ലോറൽസ്. അപ്പോൾ ലോറിയിൽ നമ്മൾ റെസ്റ്റ് ചെയ്യുക, കാരണം നമുക്ക് ലോറി മതി കേട്ടോ. അപ്പോൾ to be satisfied with your achievements and not to make an effort to do anything else. Okay, next is enough rope. ആവശ്യത്തിനുള്ള റോപ്പ് കിട്ടി, means enough freedom for action. അടുത്ത് ഫേസ് the music. Okay, നമ്മൾ മ്യൂസിക് പാടിക്കഴിയുമ്പോൾ നമ്മളത് ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് കോൺസിക്വൻസും നമ്മൾ ഫേസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കണം. ഫെയർ ആൻഡ് സ്ക്വയർ എന്ന് പറഞ്ഞാൽ എന്താ? ഓണസ്റ്റ് ആണ് അല്ലേ, ഫെയർ ആയിട്ട് കളിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഓണസ്റ്റ് ആയിട്ട് കളിക്കാം. പേ ത്രൂ നോസ്, നോസ് ആണ്, pay an extremely high price. Cheek by jowl എന്ന് പറഞ്ഞാൽ അത് രണ്ടും ഭയങ്കര നിയറാണ് അല്ലെങ്കിൽ ഭയങ്കര ക്ലോസ് ആണ്. Go through fire and water അപ്പോൾ ഫയറിൽ കൂടെയും വാട്ടറിൽ കൂടെ ഒക്കെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ undergo any risk. Talking through hat എന്ന് പറഞ്ഞാൽ ടോക്കിംഗ് നോൺസെൻസ് ആണ് അല്ലേ. ഹെഡ്സ് will roll എന്ന് പറഞ്ഞാൽ transfers will take place. Okay, ഇനി നമുക്ക് അടുത്ത പത്തെണ്ണം നോക്കാം കേട്ടോ. അടുത്ത് ശ്രദ്ധിക്കുക, pros and cons. Pros and cons എന്താ? കൺസിഡറിങ് ഓൾ ഫാക്ട്സ് അല്ലേ, എല്ലാത്തിനെയും പോസിറ്റീവും നെഗറ്റീവും എല്ലാം കൺസിഡർ ചെയ്തിട്ട് എന്നുള്ളൊരു മീനിങ് ആണ് pros and cons. Pros means positive, cons എന്ന് പറഞ്ഞാൽ അതിൻ്റെ നെഗറ്റീവ്, എല്ലാ വശങ്ങളും കൺസിഡർ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ പ്രോസ് ആൻഡ് കോൺസ് എന്ന് പറഞ്ഞാൽ കൺസിഡറിങ് ഓൾ ഫാക്ട്സ്. അടുത്ത് നോക്കാം, in the good books. In the good books എന്ന് പറഞ്ഞാൽ എന്താ? ഇൻ ഫേവർ വിത്ത് ബോസ്. നമ്മുടെ ബോസുമായിട്ട് നമ്മളിങ്ങനെ നല്ല ടേംസിൽ അല്ലെങ്കിൽ ബോസിന് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെ നമ്മൾ ചെയ്യുക എന്നൊക്കെ ഒരു മീനിങ് ആണ് ഇൻ the good books. അപ്പോൾ ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, ഇപ്പം നമ്മുടെ ബോസിനൊക്കെ നമ്മളിങ്ങനെ മണിയടിച്ച് നിൽക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, മണിയടിച്ച് ബോസിൻ്റെ പുസ്തകത്തിനകത്തൊരു സ്ഥാനം പിടിച്ചു, അതായത് ബോസിൻ്റെ മനസ്സിനകത്തൊരു സ്ഥാനം പിടിച്ചു മണിയടിച്ചിട്ട് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇൻ the good books എന്ന് പറഞ്ഞാൽ ബോസിൻ്റെ ബുക്കിനകത്ത് നമ്മൾ സ്ഥാനം പിടിച്ചു, okay, in favour with boss എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക കേട്ടോ. So in good books means, in the good books means in favour with boss. അടുത്ത നോക്കാം, in the long run. In the long run എന്ന് പറഞ്ഞാൽ എന്താ? അൾട്ടിമേറ്റ്ലി, ഫൈനലി എന്നൊക്കെ ഒരു മീനിങ് ആണ് in the long run. Okay, long run ആണ്, അവസാനം എത്തി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അൾട്ടിമേറ്റ്ലി എത്തി കേട്ടോ, അൾട്ടിമേറ്റ്ലി. അടുത്തത് the green eyed monster. Green eyed monster എന്ന് പറഞ്ഞാൽ ജലസിയാണ് കേട്ടോ, ഗ്രീൻ ഐഡ് മോൺസ്റ്റർ. അപ്പോൾ ഗ്രീൻ I, പച്ച കളറുള്ള കണ്ണിനോട് നമുക്കെപ്പോഴും ഭയങ്കര അസൂയയാണ്, ജലസിയാണ് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗ്രീനാണ് നമുക്ക് ജലസ് കേട്ടോ. ഓക്കെ, അടുത്ത് നോക്കാം, ഗുഡ് സാമറിറ്റൻ. ഗുഡ് സാമറിറ്റൻ എന്ന് പറഞ്ഞാൽ ഹെൽപ്ഫുൾ പേഴ്സൺ ആണ്. ഓക്കെ, ഗുഡ് സാമറിറ്റൻ എന്ന് പറഞ്ഞാൽ ഹെൽപ്ഫുൾ പേഴ്സൺ, അത് ഓർക്കാമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അടുത്തതും സിമ്പിളായിട്ടുള്ള ഒന്നാണ്, ലേയിങ് ഓഫ് എന്ന് പറഞ്ഞാൽ എന്താ? ഡിസ്മിസൽ ഫ്രം ജോബ്, ജോബിൽ നിന്ന് പിരിച്ചുവിടുക, അതാണ് നമ്മൾ ലേ ഓഫ് എന്നൊക്കെ പറയും അല്ലേ, ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക, അതാണ് ലേയിങ് ഓഫ് കേട്ടോ. എന്താണ്? Dismissal from job. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചല്ലോ ഇതേപോലെ തന്നെ ജോബിൽ നിന്ന് പിരിച്ചുവിടുക, അതെന്തായിരുന്നു നമ്മൾ പഠിച്ച? ഗെറ്റ് the sac അല്ലേ, ഡിസ്മിസ്ഡ് ഫ്രം ജോബ്. ഓക്കെ, അടുത്ത് നോക്കാം, went to the wind. Went to the wind എന്ന് പറഞ്ഞാൽ ടു ബി അട്ടേർലി ലോസ്റ്റ്. വിൻഡിൻ്റെ ഒപ്പം പോയി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ മിസ്സായി, നമ്മൾ ലോസ്റ്റായി എന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ ചിലരൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ പറയില്ലേ കിളി പോയിരിക്കുന്ന അവസ്ഥയാന്നൊക്കെ പറയില്ലേ, അത് വെൻ ടു the wind എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതായത് അട്ടേർലി ലോസ്റ്റ് ആണ്. Okay, went to the wind, it means to be utterly lost. അടുത്ത് നോക്കാം, ഡസ് not hold water എന്ന് പറഞ്ഞാൽ എന്താ? കനോട്ട് ബി ബിലീവ്ഡ്, നമുക്ക് വിശ്വസനീയമല്ലാത്ത എന്നൊക്കെ ഒരു മീനിങ് ആണ് ഡസ് not hold water. അതായത് നമ്മൾ പറയില്ലേ, ഇപ്പം ഇപ്പം ആരെങ്കിലുമൊക്കെ ചിലപ്പം ആർഗ്യുമെൻ്റ് ഒക്കെ ചെയ്യണ സമയത്ത്, തല്ലൊക്കെ പിടിക്കുന്ന സമയത്ത് നമ്മൾ പറയും it does not hold water എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്ന കാര്യത്തിനകത്തൊരു എന്താ പറയുക കാമ്പില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് വിശ്വസനീയമല്ലാത്ത, അതായത് അതിനകത്ത് വെള്ളമില്ല, അയാൾ പറയുന്നതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിൽ കേട്ടോ, റീസണബിൾ അല്ല എന്നൊക്കെ പറയും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഡസ് not hold water എന്ന് പറഞ്ഞാൽ it cannot be believed, അതിനകത്ത് കാമ്പൊന്നുമില്ല, വെള്ളമൊന്നുമില്ല എന്നുള്ള രീതിയിൽ കേട്ടോ. Does not hold water means cannot be believed. Next one is in a tight corner. In a tight corner എന്ന് പറഞ്ഞാൽ ഇൻ എ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആണ് കേട്ടോ.
ബുദ്ധിമുട്ടുള്ള ഒരു സിറ്റുവേഷൻ, അതാണ് ഇൻ എ ടൈറ്റ് കോർണർ. അപ്പോൾ നമ്മളൊരു കോർണർ, ഇപ്പോൾ നമ്മളൊരു വണ്ടിയൊക്കെ ഓടിച്ച് ഒരു കോർണറിൽ എത്തി എന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, നമുക്ക് വണ്ടി തിരിച്ചെടുക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിൽ എത്തി എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക. ഇൻ എ ടൈറ്റ് കോർണർ എന്ന് പറഞ്ഞാൽ in a difficult situation. Okay, അപ്പോൾ നമുക്കൊന്നും കൂടെ റിവൈസ് ചെയ്യാം. പ്രോസ് ആൻഡ് കോൺസ് എന്ന് പറഞ്ഞാൽ എന്താ? എല്ലാ ഫാക്ട്സും കൺസിഡർ ചെയ്തിട്ട് അല്ലേ. ഇൻ the good books എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോസുമായിട്ട് നമ്മൾ ഫേവറായിട്ട് നിൽക്കുകയാണ്. ഇൻ the long run എന്ന് പറഞ്ഞാൽ എന്താ? അവസാനം നമ്മളെത്തി അല്ലേ, ultimately. To hit the sack നമ്മൾ നേരത്തെ പറഞ്ഞാണ് അല്ലേ, go to bed. Green eyed monster എന്ന് പറഞ്ഞാൽ പച്ചക്കണ്ണ്, നമ്മൾ ഭയങ്കര ജലസിയാണെന്നൊക്കെ ഓർത്ത് വയ്ക്കുക. ഗുഡ് സാമറിറ്റൻ എന്ന് പറഞ്ഞാൽ ഹെൽപ്ഫുൾ പേഴ്സൺ ആണ്. ലേയിങ് ഓഫ് അല്ലെങ്കിൽ ലേ ഓഫ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക അല്ലേ. അടുത്തത് വെൻ ടു the wind, വിൻഡിൻ്റെ ഒപ്പം പോയി എന്ന് പറഞ്ഞാൽ to be utterly lost. Okay, ലോസ്റ്റായി എന്നുള്ള രീതിയിൽ ഓർക്കുക. ഡസ് not hold water എന്ന് പറഞ്ഞാൽ എന്താ? വിശ്വസനീയമല്ലാത്ത അല്ലേ, കനോട്ട് ബി ബിലീവ്ഡ് ആണ്. ഓക്കെ, അടുത്ത ഇൻ എ ടൈറ്റ് കോർണർ എന്ന് പറഞ്ഞാൽ in a difficult situation. Okay, ഇനി നമുക്ക് അടുത്ത പത്തെണ്ണം നോക്കാം. അടുത്ത് നോക്കാം off and on. Off and on എന്ന് പറഞ്ഞാൽ ഒക്കേഷണലി ആണ്, വല്ലപ്പോഴും എന്നുള്ളൊരു മീനിങ് ആണ് ഓഫ് ആൻഡ് ഓൺ. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും മദ്യപിക്കും, എന്നിട്ട് ഇടയ്ക്ക് ഓഫ് ആവും ഇടയ്ക്ക് ഓൺ ആവും എന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓഫ് ആൻഡ് ഓൺ എന്ന് പറഞ്ഞാൽ ഒക്കേഷണലി, ഒക്കേഷണലി എന്താണ്? ഒക്കേഷണലി കേട്ടോ. Next is hard and fast. Hard and fast എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്നൊരു മീനിങ് ആണ് ഹാർഡ് ആൻഡ് ഫാസ്റ്റ്. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മളിപ്പോൾ psc പരീക്ഷയൊക്കെ എഴുതുന്ന സമയത്ത് എക്സാമൊക്കെ ഭയങ്കര ടഫാണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര ടഫാണെങ്കിലും നമ്മുടെ അടുത്ത് പറയുകയാണ്, ഭയങ്കര ടഫാണെങ്കിലും ഭയങ്കര ഫാസ്റ്റിൽ എഴുതിക്കോണം എന്ന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് പറയുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഹാർഡ് ആൻഡ് ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഹാർഡാണ്, എക്സാം ഭയങ്കര ഹാർഡാണ്, എന്നാലും ഭയങ്കര ഫാസ്റ്റിൽ എഴുതണം എന്ന് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു ആൾ പറയണ രീതിയിൽ ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക കേട്ടോ. അപ്പോൾ ഹാർഡ് ആൻഡ് ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? സ്ട്രിക്റ്റ് കേട്ടോ. ഓഫ് ആൻഡ് ഓൺ എന്ന് പറഞ്ഞാൽ ഒക്കേഷണലി. ടുക്ക് ടു ഹീൽസ് എന്ന് പറഞ്ഞാൽ എന്താ? റൺ എവേ ഇൻ ഫിയർ, പേടിച്ച് ഓടുക എന്നൊരു മീനിങ് ആണ് ടുക്ക് ടു ഹീൽസ്. അപ്പോൾ ടുക്ക് ടു ഹീൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ടു എന്നുള്ള രീതിയിലെടുക്കാം, അതായത് ടി ഒ അല്ല, രണ്ട് എന്നുള്ള രീതിയിൽ ടി ഡബ്ല്യു ഒ. അപ്പം രണ്ട് ഹീൽസ് എടുത്തു എന്ന് വിചാരിക്കുക കേട്ടോ. രണ്ട് ചെരുപ്പ്, ചെരുപ്പിൻ്റെ ഹീൽസ് എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ചില ഈ പൂവാലന്മാർക്കൊക്കെ പേടിച്ചിട്ട് അവരവിടെ നിന്ന് ഓടും അല്ലേ. റൺ എവേ ഇൻ ഫിയർ എന്നുള്ള രീതിയിൽ ജസ്റ്റ് കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ടുക്ക് ടു ഹീൽസ് എന്ന് പറഞ്ഞാൽ എന്താ? Run away in fear. അപ്പോൾ നമ്മുടെ ടു എന്ന് പറയുന്നത് മറ്റേ ടു ആയിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ നമുക്ക് കിട്ടും കേട്ടോ. അടുത്ത് നോക്കാം ins and outs. Ins and outs എന്ന് പറഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് ആണ്, എല്ലാ വിശദാംശങ്ങളും എന്നുള്ളൊരു മീനിങ് ആണ് ഇൻസ് ആൻഡ് ഔട്ട്സ്. അപ്പോൾ ഇന്നും അറിയാം, പുറത്ത് അകത്തും അറിയാം പുറത്തും അറിയാം എന്നുള്ള രീതിയിൽ, എല്ലാ അതായത് എല്ലാ ഡീറ്റെയിൽസും അറിയാം എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക. ഇൻസ് ആൻഡ് ഔട്ട്സ് എന്ന് പറഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ്. അടുത്ത് നോക്കാം shake in shoes. Shake in shoes എന്ന് പറഞ്ഞാൽ എന്താ? ട്രെമ്പിൾ വിത്ത് ഫിയർ, അതായത് പേടിക്കുക, പേടിച്ച് വിറയ്ക്കുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഷൂസൊക്കെ ഇങ്ങനെ ഷേക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാലൊക്കെ ഇങ്ങനെ ഇടറി പേടിച്ചു എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കുക കേട്ടോ. നമ്മൾ ഷൂസൊക്കെ ഇങ്ങനെ ഷേക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ട്രെമ്പിൾ വിത്ത് ഫിയർ, കാലൊക്കെ കൂട്ടിയിടിച്ചു എന്നൊക്കെ പറയില്ല, അതേപോലെ കേട്ടോ, ട്രെമ്പിൾ വിത്ത് ഫിയർ.
അടുത്തത് to take with a grain of salt എന്ന് പറഞ്ഞാൽ to listen to something with considerable doubt. നമ്മളൊരു കാര്യം കേൾക്കുകയാണ്, പക്ഷേ നമുക്ക് ചെറിയ ഡൗട്ടുണ്ട്. നമ്മളൊരു കാര്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കതിനകത്ത് കുറച്ച് ഡൗട്ടുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ to take with a grain of salt. അപ്പോൾ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സോൾട്ട് എന്നുള്ള വാക്ക് എടുക്കാം അല്ലേ. To take with a grain of salt എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ കറീനകത്ത് ഉപ്പിട്ടോ, ചെറിയ എന്താ ഗ്രെയിൻ ഓഫ് സോൾട്ട്, അതായത് കുറച്ച് ഉപ്പിട്ടോ എന്നുള്ള രീതിയിൽ നമുക്കൊരു ഡൗട്ട് ആണെന്നുള്ള രീതിയിൽ കണക്ട് ചെയ്യാം. Okay, so to take with a grain of salt എന്ന് പറഞ്ഞാൽ to listen to something with considerable doubt. അപ്പോൾ ഒന്നും കൂടെ ഞാൻ വേഗം പറയാം. ഓഫ് ആൻഡ് ഓൺ എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഓഫ് ആവുക ഓൺ ആവുക അല്ലേ, മദ്യപിച്ച് കഴിയുമ്പോൾ ഒക്കേഷണലി ആണ് കേട്ടോ. ഹാർഡ് ആൻഡ് ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ എത്ര ഹാർഡാണെങ്കിലും ഫാസ്റ്റായിട്ട് എഴുതിക്കോണം എന്നൊരാൾ സ്ട്രിക്റ്റ് ആയിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ സ്ട്രിക്റ്റ് ആണ്. ടുക്ക് ടു ഹീൽസ് എന്ന് പറഞ്ഞാൽ രണ്ട് ഹീൽസും കൊണ്ട് വരികയാണ് അടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ റൺ എവേ ഇൻ ഫിയർ ആണ്. ഇൻസ് ആൻഡ് ഔട്ട്സ് എന്ന് പറഞ്ഞാൽ അകത്തും അറിയാം പുറമേ അറിയാം അല്ലേ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ആണ്. ഷെയ്ക്ക് ഇൻ ഷൂസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷൂസ് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക, പേടിച്ച് വിറച്ച് ഷൂസ് ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ tremble with fear. To take with a grain of salt എന്ന് പറഞ്ഞാൽ to listen to something with considerable doubt. അപ്പോൾ സോൾട്ട് ഇട്ടോ എന്നുള്ളൊരു ഡൗട്ട്. അടുത്തത് a sore point. A sore point എന്ന് പറഞ്ഞാൽ സംതിങ് which hertz, നമ്മളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക ഹേർട്ട് ചെയ്യുന്ന ഒന്നിനെയാണ് നമ്മൾ എന്ത് പറയുക, എ സോർ പോയിൻ്റ് എന്ന് പറയുക അല്ലേ. നമ്മൾ പറയില്ലേ സോർ ത്രോട്ട് എന്നൊക്കെ നമ്മൾ പറയും അല്ലേ, തൊണ്ടവേദനയൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ സോർ ത്രോട്ട് എന്ന് പറയും. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഹേർട്ട് ചെയ്യുന്ന ഒരു ഒന്നിനെയാണ്, ആ ഒരു പോയിന്റിനെയാണ് നമ്മൾ പറയുന്നത് എ സോർ പോയിന്റ് എന്ന് കേട്ടോ. A sore point means something which hurts. അടുത്ത് നോക്കാം ഫെയർ വെതർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ആ പേരിൽ തന്നെ നമുക്ക് കിട്ടുമല്ലോ ഫെയർ. ഫെയർ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ടിരിക്കുന്ന സമയത്ത് മാത്രം നമ്മുടെ അടുത്ത് കൂട്ടുകൂടുന്ന ഫ്രണ്ട് അല്ലേ. ഫെയർ വെതർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? A friend that deserts in difficulties. നമുക്ക് വിഷമമുള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ദുഃഖ സമയത്തൊക്കെ നമ്മളെ ഒറ്റയ്ക്കാക്കുന്ന ഒരു ഫ്രണ്ട്, അതാണ് ഫെയർ വെതർ ഫ്രണ്ട് കേട്ടോ. നമ്മുടെ നല്ല സമയത്ത് മാത്രം നമ്മളെ കൂട്ടുപിടിക്കുന്ന ഒരു ഫ്രണ്ട് കേട്ടോ. അത് ആ പേരിൽ തന്നെ ക്ലിയർ ആണ്. അടുത്ത് നോക്കാം emerge out of thin air. Thin എയറിൽ നിന്ന് എമേർജ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിയർ സഡൻലി, പെട്ടെന്ന് തന്നെ പ്രത്യക്ഷപ്പെടുക എന്നൊക്കെ ഒരു മീനിങ് ആണ് emerge out of thin air. Thin എയറിൽ നിന്ന് എമേർജ് ചെയ്യുക, പെട്ടെന്ന് തന്നെ എമേർജ് ചെയ്യുക എന്നുള്ളൊരു മീനിങ് ആണ് കേട്ടോ. Emerge out of thin air, it means appear suddenly. അടുത്ത് നോക്കാം burn one's boat. Burn one's boat എന്ന് പറഞ്ഞാൽ make return to previous situation impossible. അതായത് നമ്മൾ ബോട്ട് ബോട്ടിൽ കൂടെയാണ് നമ്മൾ വന്നതെന്ന് വിചാരിക്കുക കേട്ടോ. എന്നിട്ട് ആ ബോട്ട് നശിപ്പിച്ച് കളയുക, ബേൺ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തിരിച്ച് എത്താൻ പറ്റാത്തൊരവസ്ഥ. Okay, make return to previous situation impossible, നമ്മുടെ മുമ്പത്തെ സിറ്റുവേഷനിലേക്ക് നമുക്ക് എത്താൻ പറ്റാത്തൊരു അവസ്ഥ, അതിനെയാണ് നമ്മൾ പറയുന്നത് ബേൺ വൺസ് ബോട്ട്. ഓക്കെ ആണല്ലോ. അടുത്ത് നോക്കാം by fits and start. By fits and start എന്ന് പറഞ്ഞാൽ ഇറഗുലർലി ആണ്, റെഗുലർ അല്ലാത്ത, ഇറഗുലർലി എന്നൊരു മീനിങ് ആണ് ബൈ ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്ട്. അപ്പോൾ നമ്മൾ മദ്യപിച്ച് ഫിറ്റായിട്ട് പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും? നമുക്ക് കറക്റ്റായിട്ട് നടന്നു പോകാൻ പറ്റില്ല അല്ലേ? നമ്മൾ ചിലപ്പോൾ രണ്ട് സ്റ്റെപ്പ് ഫ്രണ്ടിലേക്ക് വയ്ക്കും, ഒരു സ്റ്റെപ്പ് ബാക്കിലേക്ക് വയ്ക്കും. അങ്ങനെ ബൈ ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞാൽ ഇറഗുലർലി കേട്ടോ, കറക്റ്റ് അതായത് റെഗുലർ അല്ല, ഇറഗുലർലി എന്നുള്ള മീനിങ് ആണ് ബൈ ഫിറ്റ്സ് ആൻഡ് സ്റ്റാർട്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് ഇഡിയമാണ് നോ ലവ് ലോസ്റ്റ് ബിറ്റ്വീൻ എന്ന് പറഞ്ഞാൽ എന്താ? Not on good terms ആണ്, നല്ല ടേംസ് അല്ല എന്നൊരു മീനിങ് ആണ് നോ ലവ് ലോസ്റ്റ് ബിറ്റ്വീൻ. അപ്പോൾ നമ്മളിത് വായിക്കുമ്പോണ്ടല്ലോ നോ ലവ് ലോസ്റ്റ് അല്ലേ, ലവ് ഒന്നും ലോസ്റ്റ് ആയിട്ടില്ല എന്ന് പറയുമ്പോൾ not on good terms എങ്ങനെയാണ് വരുന്നതെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇവിടെ ഞാൻ ഓർത്ത് വെച്ചേക്കണുണ്ടല്ലോ, നോ ലവിന് ശേഷം ഒരു കോമ ഉണ്ടെന്ന് വിചാരിക്കുക, നോ ലവ്, ഓക്കെ, ലവ് ഇല്ല, അത് ലോസ്റ്റ് ആയി എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. നോ ലവ് ലോസ്റ്റ് ബിറ്റ്വീൻ എന്ന് പറഞ്ഞാൽ ലവ് ഇപ്പോൾ ഇല്ല എന്ന് പറഞ്ഞാൽ എന്താ? Not on good terms ആണ്, അത്ര നല്ല ടേംസിലല്ല എന്നുള്ള രീതിയിൽ ഓർത്ത് വയ്ക്കുക. Okay, so no love lost between means not on good terms. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ മുപ്പത്തിരണ്ട് idioms ആണ് നമ്മളിപ്പോൾ എസ് സി ആർ ടിയിൽ കവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ക്ലാസ് യൂസ്ഫുൾ ആയി തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ കോട്ട്സൊക്കെ വെച്ച് പറ്റുന്ന രീതിയിലൊക്കെ കണക്ട് ചെയ്തിട്ടാണ് പഠിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ചാനലിനെ കുറിച്ച് അറിയാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളതൊക്കെ ഒന്ന് ഷെയർ ചെയ്താലായിരിക്കും നമ്മുടെ ചാനൽ കൂടുതൽ ആൾക്കാരിലേക്ക് റീച്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ലാസ് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ഓളും കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും bye. Thank you for supporting.